ത്തിന് മുമ്പ് പി വി എൻവർ എം എൽ എക്ക് വലിയ അവകാശവാദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഇരുന്നൂറ് പേരെത്തും അൻപത് കസേരകളിടും എന്നൊക്കെയായിരുന്നു പറഞ്ഞത് പക്ഷേ വൈകിട്ട് നാല് മണിയോടുകൂടി തന്നെ ഈ ചന്തക്കുന്ത് മൈതാനം പൂർണ്ണമാവുന്ന കാഴ്ചയാണ് കണ്ടത് വൻ ജനാവലിയായിരുന്നു എം എൽ എ കേൾക്കാനായി എത്തിയത് ആദ്യത്തെ വാക്ക് തന്നെ ജനങ്ങളിലേക്കിറങ്ങുന്നു ജനങ്ങളുടെ പിന്തുണ തേടുന്നു എന്നാണ് അത്തരത്തിൽ ഈ ജനങ്ങൾ ഓരോ ആർജവത്തോടെ ഊർജത്തോടെ എന്നാണ് എം എൽ എക്ക് പറയാനുള്ളത് കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എത്തിയ ജനങ്ങളെയായിരുന്നു ഈ ചന്തക്കുന്നിൽ കണ്ടത് ഏറ്റവും കുറഞ്ഞ ആൾക്കാർ പറഞ്ഞ ഇരുന്നൂറ് ആളാണ് ഇവിടെ വന്നത് ഇരുപതിനേറെ ആളാണോ ഇവിടെ ബ്ലോക്ക് ചെയ്യുന്ന പുള്ളി കണ്ടല്ലോ എല്ലാവരും കണ്ടാലേ ജനസാഗരം ഇഷ്ടംപോലെ സത്യത്തിന്റെ സത്യത്തിന്റെ പറഞ്ഞാ ജനങ്ങള് അത് ഒരു സൂചനയാണോ അത് കണ്ടിട്ട് വന്നതാ നോക്കട്ടെ പാർട്ടിയോട് ഞങ്ങൾക്ക് ആർക്കും യോജിപ്പില്ല നയിക്കുന്ന ാണ് അത്തരത്തിൽ വലിയ ആർജവത്തോടെ എം എൽ എക്ക് വോട്ട് ചെയ്തവരാണെന്ന് പറഞ്ഞു വരുന്നവരെ കണ്ടു ഡിവൈഎഫ്ഐ അംഗങ്ങൾ ഉണ്ടായിരുന്നു സി പി എം അംഗങ്ങളുണ്ടെന്ന് പറഞ്ഞവരുണ്ടായിരുന്നു വ്യത്യസ്ത രാഷ്ട്രീയ ആശയങ്ങളിൽ എത്തിയവർ ഉണ്ടായിരുന്നു അങ്ങനെ പി വി അൻവർ ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ് നേരത്തെ പറഞ്ഞ ജനങ്ങളിലേക്ക് ഇറങ്ങും എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നു അത് കേൾക്കാൻ ജനങ്ങളും എത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ അടി പി വി അൻവർ തിരിച്ചടിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ചന്തക്കുന്നിലെ ജനാവലി സാക്ഷ്യപ്പെടുത്തുന്നത്